നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും പണമോ മറ്റു കാര്യങ്ങളോ അല്ല, അതിനേക്കാൾ ഉപരി ആദ്യമായി നമുക്ക് വേണ്ടത് എന്താണ്? ആത്മവിശ്വാസമാണ്, അല്ലേ? ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എന്ത് കാര്യവും പണമോ മറ്റ് എന്തും ഇല്ലെങ്കിൽ തന്നെയും ഒരുപക്ഷെ വിജയിക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ആത്മവിശ്വാസം ഇല്ലാതെ ഒരുപാട് ക്യാഷും കയ്യിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് ഇറങ്ങിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല, നമ്മൾ പുറകിലാകെ പോവുകയേ ഉള്ളൂ. ഇനി ഈ ആത്മവിശ്വാസം കൂടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും? ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. സിംഹം ഇങ്ങനെ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുയലിനെ കണ്ടു. ആശാനൊരു ആഗ്രഹം, ഇതിനെ അങ്ങോട്ട് കഴിച്ചാലോ. പമ്മി പമ്മി ചെന്നു. പിടിക്കാറെന്നായപ്പോഴത്തേക്കും മുയൽ സിംഹത്തിനെ കണ്ടു ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. അറിയാം നമുക്ക്, സിംഹത്തിനാണ് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ഈ മുയലിനേക്കാളും സ്പീഡിൽ ഓടാൻ കഴിയുന്നത്, അല്ലേ? പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഈ മുയലിനെ പിടിക്കാനായിട്ട് സിംഹത്തിന് കഴിഞ്ഞില്ല. ഒരു ദിവസം അങ്ങനെ ഓടിച്ചു, രണ്ടാമത്തെ ദിവസം ഓടിച്ചു, അങ്ങനെ ആറ് ദിവസം ഈ മുയലിൻ്റെ പുറകെ നമ്മുടെ സിംഹം ഓടി. ഒരു രക്ഷയില്ല, അതിനെ അടുത്ത് ഏശി പോലും നമുക്ക് കിട്ടാനായിട്ട് യാതൊരു ചാൻസും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അവസാനം ഈ സിംഹത്തിന് മടുപ്പായി. ഇത് ഈ മുയലിൻ്റെ മാളത്തിന് മുന്നിൽ ചെന്ന് നിന്നിട്ടിങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ നിന്നെ ഓടിച്ചിട്ടും എനിക്ക് നിന്നെ കിട്ടാതിരുന്നത്? ഇനിയെങ്കിലും ഞാൻ നിന്നെ പിടിക്കാനായിട്ട് നോക്കും. അടുത്ത ദിവസം നീ ഇറങ്ങ്, ആറ് ദിവസം നീ എന്നെ പറ്റിച്ചു, അടുത്ത ദിവസം നിന്നെ ഞാൻ തീർച്ചയായിട്ടും പിടിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ മുയലുണ്ടോ വിട്ടുകൊടുക്കുന്നു. പുള്ളി അതിനേക്കാൾ ആത്മവിശ്വാസത്തിൽ പറഞ്ഞു, നടക്കുകയില്ല, ആറ് ദിവസമല്ല ആറ് മാസം എൻ്റെ പുറകെ നടന്നാലും എൻ്റെ പൊന്നാശാനെ നിങ്ങളെ കൊണ്ട് എന്നെ തൊടാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു. അത്രേ ആത്മവിശ്വാസത്തോടു കൂടി ഈ കാട്ടിലെ രാജാവിൻ്റെ അടുത്ത് ഈ ഒരു മുയൽക്കുട്ടി എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ സിംഹം ചോദിച്ചു, ഇത്രേ ആത്മവിശ്വാസത്തോടു കൂടി നിനക്ക് എന്നോട് ഇങ്ങനെ പറയാനായിട്ട് എങ്ങനെ തോന്നി? എന്താണ് അതിന് കാരണം? എങ്ങനെ നിനക്കതിന് കഴിയുന്നു? നിനക്ക് എന്താണ് ഇത്ര ഉറപ്പ് നിന്നെ ഞാൻ പിടിക്കില്ല എന്ന്? ഉടനെ തന്നെ നമ്മുടെ മുയൽ ഈ ആശാൻ്റെ അടുത്ത് പറഞ്ഞു, സിംഹം എന്തുകൊണ്ടാണ് നിങ്ങൾ എന്തുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നെ ഓടിച്ചത്? നിങ്ങൾ എന്താവശ്യത്തിനാണ് എൻ്റെ പുറകെ ഓടിയത്? സിംഹം പറഞ്ഞു, നിന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ പുറകെ ഓടിയത്. മുയൽ പറഞ്ഞു, അല്ല, ഒരു കാരണവശാലും അല്ല. നിങ്ങൾ എന്ത് ഒന്നുകൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നെ ഇത്രമാത്രം ഓടിച്ചത്? സിംഹത്തിനൊന്നും മനസ്സിലായില്ല. അവസാനം ഈ മുയൽ പറഞ്ഞു, നിങ്ങൾ എന്നെ ഓടിച്ചത് നിങ്ങളുടെ ആഹാരത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഓടിയത് എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ലേ? ഭക്ഷണത്തെക്കാളും എപ്പോഴും നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്ന ഒന്നാണ് നമ്മുടെ ജീവൻ നിലനിർത്തുക എന്നുള്ള കാര്യം. ഭക്ഷണം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒന്നിനെ വിട്ടുപോയി കഴിഞ്ഞാൽ അടുത്തതിനകത്തുനിന്ന് കിട്ടും. പക്ഷെ ജീവൻ നഷ്ടപ്പെട്ടാൽ പിന്നെ അത് തിരിച്ചു കിട്ടില്ല. ഞാൻ ഓടിയതെൻ്റെ ജീവൻ കൈപ്പിടിച്ചിട്ടായിരുന്നു. ആ ഓട്ടത്തിന് സ്പീഡ് കൂടുതലാവും. ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിനേക്കാളും പ്രാധാന്യമുള്ളതാണ് സ്വന്തം ജീവന് വേണ്ടിയിട്ടുള്ള ആ ഓട്ടം. വേറെ ഒരു രക്ഷയുമില്ല എന്നറിയാവുന്നത് കൊണ്ട്, ഓടി രക്ഷപ്പെടുകയേ ഉള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് ഞാനുള്ള ശക്തി മുഴുവൻ എടുത്തോടി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ മാളത്തിൽ കയറിയത്. മാളത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ കഴിയില്ലല്ലോ. ഈ കൊച്ചു മാളത്തിലേക്ക് സിംഹത്തിന് ഒരു കാരണവശാലും കടന്നു ചെല്ലാനായിട്ട് പറ്റില്ല എന്ന് മുയലിന് നല്ല വിശ്വാസമായിരുന്നു. തൻ്റെ ജീവനും കൈപ്പിടിച്ച് ഇത് ശക്തിയിലോടി. വേറെ ഒന്നും തൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല, മറ്റൊരു പ്രതിസന്ധികളും മുന്നിലുണ്ടായിരുന്നില്ല, അല്ലേ? നമുക്ക് നമ്മുടെ ജീവൻ നഷ്ടപ്പെടും, നമുക്ക് വേറൊന്നുമില്ല, മരണമാണിനി മുന്നിൽ എന്ന ഒരു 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 ഉറച്ച ഒരു ചിന്താഗതി നമുക്ക് വന്നു പോയി കഴിഞ്ഞാൽ മുന്നിലുള്ള തടസ്സങ്ങളൊന്നും പിന്നെ നമ്മൾ കാണില്ല എന്നുള്ളതാണ് സത്യം. എങ്ങനെയും അവിടെ എത്തിച്ചേരുക, എങ്ങനെയും ആ ഒരു ലക്ഷ്യസ്ഥാനം നമ്മുടെ മനസ്സിൽ പെട്ടെന്നൊരു ലക്ഷ്യസ്ഥാനമുണ്ടായിരിക്കും. നമുക്ക് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടും, വേറെ ഒന്നിനെ നമ്മൾ മൈൻഡ് ചെയ്യില്ല, സർവ്വശക്തിയും ഉപയോഗിച്ചോടും. ഈ ഓടുന്ന ഓട്ടത്തിൽ പലതും നമ്മൾ പല പ്രാവശ്യം നമ്മൾ വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലതും നമ്മൾ കാണാതെ പോയിട്ടുണ്ടാവും. പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ നമ്മളതങ്ങോട്ട് മാറ്റി വയ്ക്കും. ഇങ്ങനെ തന്നെയാണ് എന്ത് കാര്യങ്ങളും. നമ്മുടെ മുന്നിലുള്ള ആവശ്യം എന്തുമാത്രമാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തി. അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, വേറൊരു വഴിയും നമ്മുടെ മുന്നിലില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാതെ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കും. നമുക്ക് വേറൊന്നും മാറ്റി വയ്ക്കാനില്ല, അതിനകത്ത് എക്സ്ക്യൂസുകൾ പറയാനായിട്ടുണ്ടാവില്ല, അല്ലേ? അത് നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമായിരിക്കും. അതുകൊണ്ട് അത്ര ശക്തിയിലായിരിക്കും ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നീങ്ങുന്നത്. അങ്ങനെ ആയിരിക്കണം. നമുക്ക് ആത്മവിശ്വാസം കൂടുതലുണ്ടായിരിക്കണം. ഞാനവിടെ എത്തും, എത്തിപ്പെടും, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഓടിയത് കൊണ്ടാണ് അത് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ സിംഹത്തിൻ്റെ കയ്യിൽ അകപ്പെടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? സിംഹത്തിൻ്റെ വിചാരം എന്താ, ആ മുയൽ പോയെങ്കിൽ പോട്ടെ, അടുത്തതിൻ്റെ പുറകെ ഞാൻ ഓടിക്കോളാം, അത് പോയാലും എനിക്ക് പ്രശ്നമൊന്നും ഇല്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഈ സിംഹത്തിൻ്റെ സ്പീഡ് കുറഞ്ഞു പോയതും മുയലിൻ്റെ സ്പീഡ് കൂടിപ്പോയതും. നമ്മൾ ആവശ്യക്കാരായിരിക്കണം, ലക്ഷ്യത്തിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ. അങ്ങനെ വന്നാൽ ഏത് പ്രതിസന്ധിയിലും ആത്മവിശ്വാസത്തോടു കൂടി ലക്ഷ്യത്തെ നോക്കി ഓടിയ എന്ത് പ്രതിസന്ധിയിലും നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് സത്യം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.